ആ അങ്കിള് മാത്രമേ ഉള്ളൂ ഉമ്മ. അനിയത്തിക്കില്ലേ? എല്ലാം ചെയ്തിട്ട് എനിക്ക് ഉമ്മയൊന്നുമില്ലയോ?
കൊല്ലത്ത് നിന്നാണ് നാല് വയസ്സുള്ള പെൺകുട്ടിയെ കോയമ്പത്തൂരുകാരി ദേവി തട്ടിയെടുത്തത്. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളിയുണ്ട്. ആരോടും അടുത്തിടപെടുന്ന പ്രകൃതമാണ് കുഞ്ഞിന്. ദേവി കുഞ്ഞിനെയും തട്ടിയെടുത്ത് അടൂരിലെത്തി. അടൂരിൽ നിന്ന് Thrissur K S R T C ബസ്സിൽ കയറി. ബസ്സിൽ വെച്ച് കുട്ടി മലയാളത്തിലും അമ്മയെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ തമിഴിലും സംസാരിക്കുന്നത് കണ്ട് കണ്ടക്ടർക്ക് സംശയം തോന്നി. ആറന്മുള സ്വദേശിയായ അനീഷ് ബസ് പന്തളം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. പ്രതി ദേവിയെ പന്തളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രിയോടെയാണ് നാല് വയസ്സുകാരിയുടെ മുത്തശ്ശി എത്തി ഏറ്റുവാങ്ങിയത്. Kollam ഈസ്റ്റ് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സമാനമായ രീതിയിൽ മറ്റേതെങ്കിലും കുട്ടികളെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ടോ എന്നുള്ളതടക്കം അന്വേഷിക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകലെന്നും തിരിച്ചറിയാതെ പോലീസുകാരോട് ചിരിച്ചും കളിച്ചും ഈ സമയം അത്രയും പെൺകുട്ടി പന്തളം പോലീസ് സ്റ്റേഷനിൽ തുടർന്നു. അമ്മയുടെ മാനസിക വെല്ലുവിളി കാരണമാണ് തട്ടിക്കൊണ്ടുപോകൽ പുറത്തറിയാൻ വൈകിയത്. Manorama news, Pathanamthitta.
Hi all, welcome back to my channel. ഈ വാർത്ത കൂടുതൽ പേരും കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. കണ്ടിരിക്കാത്തവരുടെ അറിവിലേക്കായിട്ട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം കാര്യങ്ങൾ നോക്കുന്ന ടൈമിൽ പലർക്കും ഇന്ന് സമൂഹത്തിൽ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം പോലും അറിയാൻ വേണ്ടി പറ്റുന്നില്ല. അറിഞ്ഞാലും അറിയാത്ത രീതിക്ക് പോകുന്ന ആളുകളാണ് കൂടുതലുള്ളത്. പക്ഷെ നമുക്ക് ചുറ്റിലും നടക്കുന്ന ഇതുപോലുള്ള വിപത്തുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വാർത്തകളും കാര്യങ്ങളും ഒക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും മുന്നിൽ മക്കളുള്ളതാണ്. ഈ മക്കൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മൾ നഷ്ടപ്പെടുന്ന ഒരു കാര്യം നമുക്ക് ഓർക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. അപ്പൊ അത്തരമൊരു കാര്യം ഒരു അമ്മക്ക് സംഭവിച്ചിട്ട് പോലും ഈ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല തന്റെ മകള് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. കാരണം മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു മാതാവായിരുന്നു അത്. അപ്പൊ ഈ കുട്ടി കൂടുതലും ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയെ കണ്ടക്ടർ എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യനിക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലും ആയിട്ടുള്ളത്. നടന്ന സംഭവം എന്നുള്ളത് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തിയ, ദൈവദൂതനായിട്ട് വന്നിട്ട് രക്ഷപ്പെടുത്തിയ ആ കണ്ടക്ടറെ കാണാം. അനീഷ് എന്നാണ് പേര്. ആറന്മുള സ്വദേശിയാണ്. ചെങ്ങന്നൂർ ഡിപ്പോയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്ന ബസ്സിൽ അടൂർ ഡിപ്പോയിൽ വെച്ച് തന്നെ ഒരു നാടോടി സ്ത്രീയും കുട്ടിയും കയറി. കുട്ടി കയറിയ പാടെ തന്നെ ഈ കണ്ടക്ടറുടെ കാല് വന്നിട്ട് പിടിക്കുക. കണ്ടക്ടറായിട്ട് വല്ലാതെ അങ്ങ് മിങ്കിൾ ചെയ്തിട്ട് തന്നെ ആ കുട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ നന്നായിട്ട് തന്നെ കണ്ടക്ടർ ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ഇവരോട് ചോദിച്ചു എവിടേക്കാണ് പോകണ്ടേന്നുള്ളത്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ അവരെ വായിന്ന് എന്തൊക്കെയോ ചവക്കാൻ ചവച്ചിട്ട് അങ്ങനെ എന്തോ ആ തോന്നുന്നൊരു വെള്ളം പോലെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർക്ക് കറക്റ്റ് എവിടെയാ പോകണ്ടേന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ചെങ്ങന്നൂരാണോ പോകണ്ടേന്ന് ചോദിച്ചു. അതിനല്ല എന്നുള്ളത് ഉത്തരം. പിന്നീട് തൃശ്ശൂരേക്കാണോ ചോദിക്കുമ്പോൾ അതിന് തലയാട്ടി അവിടേക്കാണെന്നുള്ളത്. പിന്നീട് പണം ചോദിച്ചപ്പോൾ ഈ സ്ത്രീ കൊടുത്തേക്കുന്ന, ഈ നാടോടി സ്ത്രീ കൊടുത്തേക്കുന്നത് അമ്പത് രൂപ.
അടൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകാൻ അമ്പത് രൂപ എന്തായാലും പോരാ. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത് വരുന്ന സ്റ്റോപ്പിൽ ഇറക്കാമെന്ന് കരുതി ഈ കുട്ടിയെയും അമ്മയെയും. പിന്നീട് ഈ കുട്ടി കണ്ടക്ടർ എടുത്ത് പോകുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ടിക്കറ്റ് നോക്കുന്ന ആ മെഷീനും കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയല്ല അതിന് ഈ കുട്ടി എന്താണ് കളിക്കുന്നത് അതിനനുസരിച്ചിട്ട് കണ്ടക്ടറും ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ചോദിക്കുന്ന ടൈമിലാണ് ഇവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് കുട്ടി സംസാരിക്കുന്നത് മലയാളത്തിലും ഇവർ സംസാരിക്കുന്നത് തമിഴിലുമാണുള്ളത്. അപ്പൊ കുട്ടിയോട് ചോദിച്ചു ഇത് ആരാന്നുള്ളത്. അപ്പൊ കുട്ടി ഒന്നും പറയുന്നില്ല. പിന്നീട് ഈ സ്ത്രീ വാ കൊണ്ട് കാണിക്കുന്നു അമ്മ എന്നുള്ളത്. അപ്പൊ അതേപോലെ കുട്ടി പറയുന്നു അമ്മ എന്ന്. പിന്നെ പേര് ചോദിച്ചു, അന്നേരം ദേവി എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ കുട്ടിയും പറയും ദേവി എന്ന്. മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതേ രീതിക്ക് കുട്ടി റിയാക്ട് ചെയ്തിട്ട് ഇതുപോലെ പറയുന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നെന്നുള്ള കാര്യം ഏകദേശം കണ്ടക്ടർക്ക് കത്തുന്നുണ്ട്. പിന്നീട് എവിടത്തിൽ പഠിക്കുന്നു ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നു അംഗനവാടിയിലാന്നുള്ളത്. അപ്പൊ അംഗനവാടി എവിടെയാ അംഗനവാടിയെന്നോ അതുപോലെ തന്നെ എവിടെയാ സ്ഥലമെന്നും പഠിച്ച സ്കൂൾ ഏതാണെന്നൊക്കെ ചോദിക്കുന്നു. എന്തുകൊണ്ട് കുട്ടി മലയാളം സംസാരിക്കാന്ന് ചോദിക്കുന്ന ടൈമിൽ അവർ പറയുന്ന ഉത്തരം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറയുന്ന ഉത്തരം എന്ന് പറയുന്നത് ഞാൻ മലയാളം മീഡിയയിൽ ചേർത്തി അതുകൊണ്ടാണ് മലയാളം സംസാരിക്കുന്നത് എന്നുള്ളത്. എല്ലാം നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ ഇവർ പറഞ്ഞേക്കുന്ന സ്ഥലം ഇവർക്കറിയുന്നില്ല, ഇവർ നിൽക്കുന്ന തമിഴ്നാട്ടിലെ സ്ഥലം ഇവർക്ക് അറിയുന്നില്ല, അതുപോലെ തന്നെ കുട്ടിയെ പഠിപ്പിക്കുന്ന സ്ഥലമോ ഒന്നും അറിയുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ കണ്ടക്ടർക്ക് നല്ല ഡൗട്ട് അങ്ങ് അടിച്ചു. ഒരു ഡൗട്ടിന്റെ പുറമെയാണ് അദ്ദേഹം പോയിട്ട് ഡ്രൈവറോട് പറയുന്നത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ പോലും ഇദ്ദേഹം പറയുന്നുണ്ട് എനിക്കൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ, സംശയം മാത്രം ഉണ്ടായിട്ട് ഞാൻ പോയത്, അഥവാ ഇനി ഈ സ്ത്രീയുടെ കുട്ടി തന്നെ ഇതെങ്കിലും കെണിഞ്ഞു പോയില്ലേ എന്നുള്ള ആ ഒരു നല്ല സംശയം എനിക്കുണ്ട്, എന്നാലും അഥവാ അങ്ങനെ അല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയെന്നുള്ളത്. പിന്നീട് അറിയാൻ വേണ്ടി സാധിച്ചത് Kollam വെച്ച് അമ്മയോടൊപ്പം ബീച്ചിൽ പോയ കുട്ടിയെ ഈ നാടോടി സ്ത്രീ തട്ടിക്കൊണ്ട് വന്നതെന്നുള്ള വാർത്തയാണ്. അപ്പൊ ആ ടൈമിൽ കണ്ടക്ടർക്ക് തോന്നിയ ആ ഒരു ഡൗട്ട് കൊണ്ട് മാത്രം ഇന്നൊരു മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് പുതുജീവിതമാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇതുപോലെ പല സംഭവങ്ങൾ പല സ്ഥലത്തും അരങ്ങേറുന്നുണ്ട്. ഈ നാടോടി സ്ത്രീകൾ ഇപ്പൊ പല വേഷത്തിലും പല ഇടങ്ങളിലും വരുന്നുണ്ട്. ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കളിക്കാൻ വേണ്ടി പോവുക, ഓടിപ്പോവുക. ആ ടൈമിൽ നമ്മൾ വിചാരിക്കും കുട്ടികൾ കളിച്ചോട്ടെ, അവർ കളിച്ചിട്ട് വരുന്നുള്ളത്. പക്ഷെ അവരെ നോട്ടം വിട്ട് കഴുകൻ കണ്ണുകളുമായിട്ട് ഇതുപോലുള്ള ആളുകൾ നിൽക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് വരാറുണ്ട്. കാരണം കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ആളുകൾ, ഭിക്ഷാടന മാഫിയകൾ പെരുകുന്നുണ്ട്, നാടോടി സ്ത്രീകൾ വരുന്നുണ്ട്. നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം എന്നുള്ളത്. എത്ര പേര് ഇത് കണ്ടിട്ട് ജാഗ്രതയോടെ നിൽക്കുന്നുണ്ട്? കൂടുതൽ പേരും ഒന്നോ രണ്ട് ദിവസം അതിന്റെ ടെൻഷൻ അനുഭവിച്ച് നിൽക്കും. ഏകദേശം കുറച്ചു പേര് മാത്രമേ അങ്ങനെ പോലും ചിന്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവർ അതങ്ങ് ഇഗ്നോർ ചെയ്യും, വെറുതെ അങ്ങ് വിടും. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന സംഭവമല്ലേ എന്ന് വിചാരിച്ചിട്ട്. എവിടെയൊക്കെയോ നടക്കുന്ന സംഭവമാണ് നാളെ നമ്മുടെ കൺമുന്നിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ഇതുപോലുള്ള ആളുകൾ കയറി കയറി വീടിനുള്ളിലേക്ക് വരെ കയറുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ മക്കളിപ്പോൾ സ്കൂൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ മക്കൾ പല ഇടങ്ങളിൽ കളിക്കാനൊക്കെ പോകുന്നുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാർ തക്കം പാർത്തിരിക്കുന്നത് ഇങ്ങനെ പോകുന്ന കുട്ടികളെയും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
മാക്സിമം ശ്രദ്ധിക്കുക, മക്കളോടൊക്കെ പറയുക, ആര് വന്നു കഴിഞ്ഞാലും ആരോടും അടുത്തിടപഴകരുത്, ആരെന്ത് തന്നാലും കുടിക്കാനോ കഴിക്കാനോ ഒന്നും വാങ്ങിക്കരുത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവരെ ഒന്ന് ബോധടാക്കിയിട്ട് വെക്കുക. അത്ര മാത്രമേ ചെയ്യാൻ വേണ്ടിയാവുള്ളൂ. പിന്നെ കളിക്കാനൊക്കെ പോകുന്നുണ്ട്, നമ്മുടെ കൺവെട്ടത്ത് നിന്ന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുക. കുട്ടികളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ വേണ്ടിയാവില്ല. കണ്ണ് ചോരയില്ലാത്ത ആളുകളാണ്. പെറ്റ അമ്മയുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മക്കളെ എടുത്തു പോകുമ്പോഴുള്ള അമ്മയുടെ മനോവേദന പോലും മനസ്സിലാക്കാത്ത ഇവര് ആ മക്കളെ എന്തൊക്കെ ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയാവില്ല. പല കുഞ്ഞുമക്കളും ഈ കെണിയിൽ അകപ്പെട്ട് പോയിട്ടുണ്ടാവും. ഇവരെ ഒന്നും ശരിക്കും പറഞ്ഞാൽ വെറുതെ വിടാൻ വേണ്ടി പാടില്ല. നന്നായിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യണം. അവരിനി എത്ര കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാലും വെറുതെ വിടാൻ വേണ്ടി പാടില്ല. എത്ര പേരെ ഇവർ ഇതുപോലെ കടത്തിയിട്ടുണ്ടാവും. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടല്ലേ ഈ സ്ത്രീ കുട്ടിയെയും കൂട്ടി പോയിട്ടുണ്ടാവാന്. കാണുമ്പോൾ എത്ര പാവം ദയനീയമായിട്ടുള്ള നോട്ടവും കാര്യങ്ങളൊക്കെ അത് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ പാവങ്ങളാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് നമ്മളെ പറ്റിച്ചുകൊണ്ട് നമ്മുടെ മക്കളെയും കൊണ്ട് പോകുന്നത് ഭിക്ഷാടനത്തിന് ഇരുത്താൻ വേണ്ടിയിട്ട്. കണ്ണും കാതും ഒക്കെ ഒടിച്ചിട്ടും കുത്തിപ്പൊട്ടിച്ചിട്ടും ഒക്കെ അവരെ ഭിക്ഷക്ക് വേണ്ടിയിട്ട് ഇരുത്തുക. ഇവരെ പോലുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺവെട്ടത്ത് പോലും കയറ്റാൻ വേണ്ടി പാടില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞിട്ട് തന്നെ അങ്ങ് പറഞ്ഞയച്ചേക്ക്. ഇന്ന് നമ്മൾ ഒരാളോട് ചിരിച്ച് നല്ല സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ നാളെ അവർ രണ്ടും മൂന്നും പേരെ കൂട്ടിയിട്ടായിരിക്കും നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ടാവാന്. ഇവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ തടയും, അല്ലെങ്കിൽ ഇവിടെ ചെറിയ കുട്ടികളുണ്ട്, ബോധം കെടുത്തിട്ട് അവരെ കൊണ്ടുവരാം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ മാക്സിമം ജാഗ്രത പുലർത്തിയിട്ട് നിൽക്കുക. ഈ വെക്കേഷൻ ടൈമിലൊക്കെ മക്കളെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഇതുപോലുള്ള ആൾക്കാർ വരുന്നുണ്ടെന്നുള്ളതിന്റെ മുന്നറിയിപ്പ് തന്നെയാണ് ഇതുപോലുള്ള തട്ടിക്കൊണ്ടു പോകലൊക്കെ നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് നമ്മൾ സില്ലിയായിട്ട് വിട്ടേക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ നാളെ നമ്മുടെ മുന്നിൽ വരുമ്പോഴാണ് ഒരിക്കലും അത് സില്ലിയാക്കാൻ വേണ്ടി നമുക്കാവില്ല. നമ്മുടെ മക്കളെയൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്തുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. മാക്സിമം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്ത് കൊണ്ട് തരുന്നത്, ഇതിനെതിരെ റിയാക്റ്റും ചെയ്യുന്നത്. ഇവരെപ്പോലുള്ള ആൾക്കാരുടെ എന്തെങ്കിലും ഒരു ദുശ്ചെയ്തി കണ്ടു കഴിഞ്ഞാൽ അവരിനി പാവമെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ നമുക്ക് സംഭവിച്ചേക്കുന്നല്ലോ, നമുക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് കണ്ടിട്ട് വിടാൻ വേണ്ടി പാടില്ല. ഇന്ന് ആ കണ്ടക്ടർ ഇത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കുട്ടിയുടെ ജീവൻ ഉണ്ടാവുമായിരുന്നോ? ഇനി ജീവൻ കിട്ടിയാൽ തന്നെ ഈ ടൈം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടി അവർ ചെയ്തിട്ടുണ്ടാവും. ഈ കുട്ടി പലരുടെയും അടുത്ത് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ സ്ത്രീയുടെ അടുത്ത് നന്നായിട്ട് തന്നെ ഇടപഴകുന്നത്. അപ്പൊ ഇതുപോലുള്ള മക്കൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ കൂടുതൽ കുട്ടികളും കുസൃതികളായിരിക്കും. ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളോട് മാക്സിമം പറഞ്ഞ് പറഞ്ഞ് കൊടുത്തോണ്ടേയിരിക്കുക. ആരെന്ത് തന്നാലും ആര് വിളിച്ചാലും ഒന്നും പോകണ്ടെന്നുള്ളത്. നമ്മുടെ മക്കളെല്ലാം തൊട്ട് റബ്ബ് തന്നെ കാക്കട്ടെ.